നവകേരള സദസ്സ് ഒരു പരാജയമാണെന്നും അതൊരു ധൂർത്താണെന്നുമാണ് തുടർച്ചയായിട്ട് പ്രതിപക്ഷവും BJPയും സർക്കാർ വിരുദ്ധന്മാരും ഇടതുപക്ഷ വിരുദ്ധന്മാരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പലപ്പോഴായിട്ട് മാധ്യമങ്ങളും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടേയിരിപ്പുണ്ട്. പക്ഷേ നവകേരള സദസ്സ് തൃശ്ശൂർ ജില്ലയെ പ്രവേശിച്ചപ്പോൾ തന്നെ, അവിടെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അത് വിജയമായിരുന്നു. അന്ന് തൃശ്ശൂർ ജില്ലയെ പ്രവേശിച്ച അന്നാണ് ലോക്സഭയിൽ TN Prathapan അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. അന്ന് തന്നെ ഈ സംഭവം വിജയിച്ചിരുന്നു. മാത്രമല്ല, അതിനുശേഷം പിന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ ഇളവുകൾ നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കടബാധ്യതയ്ക്കകത്ത് കടമെടുക്കുന്ന പരിധിക്കകത്തും ഇളവുകൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ നീക്കം കേന്ദ്രം ഭരിക്കുന്ന BJPക്കും സംസ്ഥാനത്ത് പ്രതിപക്ഷമായ കോൺഗ്രസിനും പ്രവർത്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. അവർക്ക് കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. അത്രമാത്രം കാര്യമായ രീതിയിൽ, വ്യക്തമായ രീതിയിലാണ് നവകേരള സദസ്സ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് നവകേരള സദസ്സ് കഴിഞ്ഞ 23-ാം തീയതി അവസാനിച്ച ശേഷം ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഓരോരോ ഗുണങ്ങൾ, ഓരോരോ വിജയങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള MB Rajesh ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നനുസരിച്ചാണ് ആ കുറിപ്പിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നവകേരള സദസ്സിൽ ഉയർത്തിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള തുക പിടിച്ചു വെക്കുന്നതായിരുന്നു. അത്തരത്തിൽ പിടിച്ചു വച്ച അനേകം ഇനങ്ങളിലൊന്നായിരുന്നു 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള ഗ്രാന്റ്. കേന്ദ്രത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും നവകേരള സദസ്സിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തതോടെ നവകേരള സദസ്സ് പാതി പിന്നിട്ടപ്പോൾ തന്നെ പിടിച്ചു വച്ച തുകയുടെ പഞ്ചായത്തുകൾക്കായുള്ള ഒരു വിഹിതം 252 കോടി അനുവദിക്കാൻ കേന്ദ്രം നിർബന്ധിതമായി. ഇപ്പോഴിതാ മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുമുള്ള ഗ്രാന്റിൻ്റെ ഒരു വിഹിതമായി 135.35 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. തുക പിടിച്ചു വച്ച നടപടി പിൻവലിക്കണമെന്ന് സെപ്റ്റംബറിൽ തന്നെ മന്ത്രി എന്ന നിലയിൽ ഞാൻ നേരിട്ട് ഡൽഹിയിലെത്തി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരായ ഗിരിരാജ് സിംഗ്, ഹർദീപ് സിംഗ് പുരി എന്നിവരെ കണ്ട് രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം നവകേരള സദസ്സ് ആരംഭിച്ച് പാതി പിന്നിട്ട ശേഷമാണ് ആദ്യ വിഹിതം അനുവദിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വിഹിതവും അനുവദിക്കാൻ കേന്ദ്രം നിർബന്ധിതമായിരിക്കുന്നു. കേരളത്തിന് അർഹതപ്പെട്ടത് കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്ന വിമർശനത്തെ പുച്ഛിച്ചവർക്കുള്ള മറുപടിയാണിത്. നവകേരള സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിച്ചവർക്കും ഇത് മറുപടിയാണ്. കേന്ദ്രം അർഹമായത് നിഷേധിക്കുന്നതിനെതിരെ ഭരണതലത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനൊപ്പം ജനങ്ങളെ അണിനിരത്തുകയും സുപ്രീം കോടതിയെ സമീപിച്ച് നിയമപരമായ മാർഗം തേടുക കൂടി ചെയ്തപ്പോൾ നിലപാട് അല്പമെങ്കിലും മാറ്റാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു.
ഇതെല്ലാം പറയുമ്പോഴും അനുവദിച്ചിരിക്കുന്ന അർഹമായതിൻ്റെ എത്ര നിസാരമാണെന്ന് കൂടി ഓർക്കണം. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ അനുവദിക്കേണ്ട 814 കോടി രൂപയിൽ ഇതുവരെ 387.35 കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് ഈ വർഷം ആദ്യം അനുവദിക്കേണ്ട തുകയുടെ പകുതിയിൽ താഴെ മാത്രമാണ് ഈ സമ്മർദ്ദമെല്ലാം ചെലുത്തിയിട്ടും മാസങ്ങൾ വൈകി കേന്ദ്രം അനുവദിച്ച് നൽകിയിരിക്കുന്നത്. കൂടുതൽ ശക്തവും ജനകീയവുമായ സമ്മർദ്ദവും പ്രതിഷേധവും ഉയർത്തേണ്ടതിൻ്റെ അനിവാര്യത കൂടിയാണ് ഈ വസ്തുത ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. നവകേരള സദസ്സിൽ കൂടെ ഉയർത്തിവിട്ട സമ്മർദ്ദവും ആ സമരവും ഏശി തുടങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഏകദേശം 800 കോടി രൂപയ്ക്ക് മുകളിൽ തരാനുണ്ട് കേന്ദ്രം. അതിൽ പകുതിയോളം മാത്രമേ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ഇപ്പോൾ നൽകിയിട്ടുള്ളൂ. പഞ്ചായത്തുകൾക്ക് ഏകദേശം 252 കോടി രൂപയും മുനിസിപ്പാലിറ്റികൾക്കും നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കും ഏകദേശം 132 കോടി രൂപയും മാത്രമാണ് നൽകിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ കിട്ടേണ്ടതിൻ്റെ പകുതി താഴെ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതെങ്കിലും തന്നു. അത് നവകേരള സദസ്സിൻ്റെ വിജയമാണെന്നാണ് മന്ത്രി MB Rajesh ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വ്യക്തമാണ്, നവകേരള സദസ്സ് തുടങ്ങിയതിന് ശേഷം വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചാണ് മുഖ്യമന്ത്രി മറ്റ് മന്ത്രിമാരും 140 മണ്ഡലങ്ങളിൽ പോയത്. 136 എന്ന് പറയാം, 4 മണ്ഡലങ്ങൾ ജനുവരി 1-ാം തീയതിക്ക് ശേഷം വീണ്ടും നടത്താൻ പോവുകയാണ്. അപ്പോൾ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റുകൾ പല രീതിയിൽ പലയിടങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന് രാഷ്ട്രീയമായിട്ട് പ്രവർത്തിക്കേണ്ട അവസ്ഥ വന്നു. മാത്രമല്ല, കോൺഗ്രസ് ഇതിനെതിരായിട്ട് തുടങ്ങിയ നവകേരള സദസ്സിനെതിരായി തുടങ്ങിയ വിചാരണ സദസ്സ് പരാജയപ്പെടുകയും ചെയ്തു. വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. ജനങ്ങൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടി മാത്രമാണ് നവകേരള സദസ്സ് നടത്തിയതെന്ന് വ്യക്തമാണ്. അതിൻ്റെ ഫലങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോരോ വാർത്തകളും.